As soon as possible. And His Highness, from his uh, personal, uh, he has uh, given uh, a sum of, I believe, rupees fifteen thousand dollars to each victim, which he said they'll, they'll be given.
Okay sir, thank you, thank you.
எல்லா வண்டியிலும் மூவ் ஆகிடுதுங்க சார். தூத்துக்குடி, திருச்சி, கடலூர், தஞ்சாவூர், விழுப்புரம், ராமநாதபுரம் ஏழு மாவட்டங்களுக்கு வைக்கலாம்.
തമിഴ്നാട് ഏഴ് കോടി കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു കർണാടക മൂന്ന് കോടി.
തൊണ്ണൂറ്റി നാല്
നാൽപ്പത്താറ് തൊണ്ണൂറ്റൊന്ന്.
നാൽപ്പത്താറ് തൊണ്ണൂറ്റൊന്ന്.
എയർപോർട്ടിൽ വന്നൊക്കെ ഇറങ്ങാൻ കുവൈറ്റിൽ നിന്ന് ബോഡികൾ ഉണ്ടല്ലോ. അറിയണോലെ പറഞ്ഞ ആ ഏരിയയിലെ പിന്നെ അറിയണോലെ ഇറങ്ങുന്നത്.
Immediately, it was a rapid response from our uh, H S E, നമ്മുടെ സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് നമുക്ക്. ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ആയിരുന്നു from the H R team to volunteer, get this people to a new camp. അത് we have to, ഇത് സംഭവിച്ചു, അത് സ- സത്യമാ. Now, uh, it is a national calamity. We are considering this one. And yes, uh, after the investigation, whatever new uh, requirement is needed by the government, we will be in full support of the government.
Requirement is need.
Other and we are confident, you know, N B T C is well known in all of Gulf to be uh, well, uh, good. Uh, we, we protect our staff. Safety, safety is our priority. We don't compromise on safety.
ഞങ്ങളുടെ
അത് അത് ഇത് സംഭവിച്ചു. ഇത് കണ്ട് ഡെഫിനറ്റ്ലി ഇത് കണ്ടുപിടിക്കും what is the reason, when we will put the people accountable, because police report വരട്ടെ. And we you know we as a company, we
കൊടുക്കുന്നുണ്ട്. പിന്നെ ഉടനെ തന്നെ ഒരു എട്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതുകൂടാതെ ബാക്കിയുള്ള കമ്പനിയുടെ എല്ലാ ബെനിഫിറ്റും, സ്റ്റാൻഡേർഡ് ബെനിഫിറ്റ്സും എക്സ്ട്രാ ഇൻഷുറൻസ് ബെനിഫിറ്റും എല്ലാം ഞങ്ങൾ എല്ലാ വീടുകളിലും വേണ്ട രീതിയിൽ എത്തിക്കും.
ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, in the national calamity, in the sense ഒരു നിങ്ങൾ കമ്പനി അങ്ങനെ കാണുകയാണോ അതോ?
അത് അല്ല അല്ല അല്ലല്ല,
ഇത്രയും വേറെ ഒരു ദുരന്തം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളത് പറഞ്ഞത്, അല്ലാതെ ഒന്നുമല്ല.
ഫയർ ആയതുകൊണ്ട് ബിയോണ്ട് ഫോഴ്സ് മിയർ അതല്ല അല്ല ആ വേർഡ് ഉപയോഗിച്ചത് അങ്ങനെ beyond our control, human control.
നമ്മളുടെ കൺട്രോളിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി.
അതെ അതെ ഫയർ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ വാൻ- മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡോ അല്ലല്ലോ.
അതെ അതെ.
അൺഎക്സ്പെക്റ്റഡ് എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ കലാമിറ്റി എന്ന് പറഞ്ഞു.
Okay, thank you.
Thank you.
എന്തായാലും കമ്പനി
അല്ല, ഞങ്ങളുടെ മേസ് ഏറ്റവും പ്രയോറിറ്റി ഞങ്ങളുടെ എംപ്ലോയീസാണ്.
നടപടികളുടെയൊക്കെ ഔദ്യോഗിക പ്രതിനിധികൾ ഇവരുടെ പ്രതികരണവും ആദ്യമായി കാണാറുണ്ട്.
ഞങ്ങളുടെ എംപ്ലോയീസിൻ്റെ വെൽഫെയറും ബെനിഫിറ്റുമാണ് ഏറ്റവും ഞങ്ങളുടെ അവരുടെ ഫാമിലിയെ സെക്യൂർ ആവുന്നത്.
ഇത് ഇത് സംബന്ധിച്ചുള്ള എന്ത് പ്രതികരണമാണ് സെക്രട്ടറിയുടെ സഹായമൊക്കെ
തീർച്ചയായും കമ്പനിയെ സംബന്ധിച്ചിടത്തോളം
ഇവിടെ പറഞ്ഞ പോലെ എൻ ബി ടി സി എന്ന് പറഞ്ഞത് ഞങ്ങൾ ഒരു കുടുംബമായിട്ടാണ് ഞങ്ങളുടെ എല്ലാ എംപ്ലോയീസിനെയും കാണുന്നത്. എല്ലാ വർഷവും ഞങ്ങൾ ഈ കുടുംബ ഒരു മേള തന്നെ രണ്ട് പ്രാവശ്യം നടത്താറുണ്ട്. അതുകൊണ്ട് എല്ലാവരും വർക്കറോ ലേബറോ സെക്യൂരിറ്റിയോ ഒന്നും വ്യത്യാസമില്ലാതെ ഒറ്റ ഒരു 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 കുടുംബമായിട്ടാണ് ഞങ്ങൾ എപ്പോഴും കരുതുന്നത്. ഈ നഷ്ടം ഞങ്ങൾക്കൊരു തീരാ നഷ്ടമാണ്. അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന എല്ലാ നഷ്ടങ്ങളും ഞങ്ങൾ വേണ്ട രീതിയിൽ പ്രയാസങ്ങളും ഒക്കെ ഞങ്ങളത് കരുതലോടെ ഇത് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും അത് സാമ്പത്തിക സാമ്പത്തിക ഒക്കെ ഇത് എല്ലാവരും പറയുന്നതിനെക്കാട്ടിലൊക്കെ വളരെ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഞങ്ങൾ.
അവർക്കുള്ള സാമ്പത്തിക സഹായം ഉൾപ്പെടെ കൊടുക്കുമെന്നാണ് പറയുന്നത് കമ്പനി.
ഇന്നും ഇന്നലെയല്ല, പത്ത് നാൽപ്പത് വർഷമായ കമ്പനിയാണ്. നല്ല രീതിയിൽ ഞങ്ങൾ എല്ലാം വേണ്ട രീതിയിൽ കരുതി കൂടെ ചേർത്ത് നിർത്തും.
ഏതെങ്കിലും രീതിയിലുള്ള വീഴ്ച ഈ അപകടത്തിൽ സംഭവിച്ചിട്ടുണ്ടോ?
ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് മുനിസിപ്പാലിറ്റി ഇൻസ്പെക്ഷൻ കഴിഞ്ഞപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ട് പോയതാണ്. അപ്പോൾ ഈ പോലീസ് ഇൻസ്പെക്ഷനിൽ ഞങ്ങൾ അറിഞ്ഞത് ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് അവർ കണ്ടെത്തിയത്. താഴെ ബിൽഡിങ്ങിൻ്റെ താഴെ ഉണ്ടായ ഒരു ചെറിയ ഷോർട്ട് സർക്യൂട്ട് രാത്രിയായിരുന്നല്ലോ, അതുകൊണ്ട് എല്ലാവരും ഉറക്കത്തിലായിരുന്നു.
ചെറിയ സാധനം,
അത് ആളി പടർന്ന് പുക കൂടുതലുണ്ടായപ്പോൾ ആ പുക സെൻട്രലൈസ്ഡ് എ സി ബിൽഡിംഗ് ആണ്.
ഒരു ചെറിയ ഒരു ഒരു സാധനം, സിംഗിൾ
അതെ, അത് എളുപ്പത്തിൽ കത്തിപ്പിടിക്കാവുന്ന രീതിയിലാണ് ഇത് ഫിറ്റ് ചെയ്ത് നിർമ്മിച്ചതെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു.
We will we will have after investigation.
അത്തരത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായെന്ന് അറിയുന്നുണ്ടോ?
അങ്ങനെ ഒരു വീഴ്ചകളൊന്നുമില്ല. പിന്നെ ആൾക്കാർ പലതും പറയും. പോലീസ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ആണല്ലോ അതിൻ്റെ അൾട്ടിമേറ്റ് അതോറിറ്റി. അവർ പറഞ്ഞത് ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ ഇങ്ങനൊരു ഒരു ഒരു സംഭവം ഉണ്ടായി. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര ദുഃഖമുണ്ട്. ആ കുടുംബങ്ങളെല്ലാം ഞങ്ങൾ വേണ്ട രീതിയിൽ കരുതി കരുതുന്നതായിരിക്കും.
നിങ്ങളെന്തെങ്കിലും
അതെ അതെ നമ്മൾ എൻ ബി ടി സി ആദ്യം മുതലേ we were doing the family benefit program.
അല്ല, അത് ഇത് ബെൻസൺ എബ്രഹാം, Benson Abraham sir. പിന്നെ
അത് കൂടാതെ പല പ്രോഗ്രാംസ് ഉണ്ട്, ലൈക്ക് സ്കോളർഷിപ്പ് പ്രോഗ്രാം. അങ്ങനെ പല എംപ്ലോയീസിനും എൻഗേജ് ചെയ്യാൻ, അവരുടെ ഫാമിലിയെയും ഇൻവോൾവ് ചെയ്യാനുള്ള പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഇത് not it's not a normal as other companies. നമ്മൾ.
ഈ മുപ്പത്തിയൊന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന മുപ്പത്തിയൊന്ന്.